One app ഉപയോഗിച്ച് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും വിൽക്കുമ്പോൾ സാധാരണഗതിയിൽ CDSL സൈറ്റിൽ പോയിട്ട് നമ്മളൊരു ടി പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ സ്റ്റോക്കുകൾ സെല്ല് ചെയ്യാൻ സാധിക്കുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അല്ല എങ്കിൽ നിങ്ങളൊരു പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കണം. അതുപോലെ ഒരു വർഷത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന GTT ഓർഡറുകൾ ഉപയോഗിച്ച് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് ശേഷം സ്റ്റോപ്പ് ലോസ് വർക്ക് ആവണമെങ്കിൽ പവർ ഓഫ് അറ്റോർണി നമ്മൾ ബ്രോക്കർക്ക് കൊടുത്തിട്ടുണ്ടാവണം. അല്ലാത്ത പക്ഷം ടൈപ്പ് ചെയ്താൽ മാത്രമേ, അതായത് ടി പിൻ ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഓർഡറുകൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ടി പിന്ന് ടൈപ്പ് ചെയ്യാതെ നമുക്ക് വളരെ വേഗത്തിൽ സ്റ്റോക്കുകൾ സെൽ ചെയ്യണമെങ്കിൽ ഇപ്പോൾ DDPI എന്ന് പറയുന്ന demat debit and pledge instruction നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചു കാലം മുൻപ് വരെ നമ്മൾ PDF ആയിട്ട് ഈ DDPI form download ചെയ്ത് ഫിൽ ചെയ്ത് ഏഞ്ചൽ ലോണിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രോക്കർ ആണെങ്കിൽ അവരുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കണം. അതിനുശേഷമായിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള ഓർഡറുകൾ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ DDPI ഓൺലൈനായിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഏഞ്ചൽ ലോൺ ആപ്പിനകത്ത് DDPI activate ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏഞ്ചൽ വണ്ണിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മെയിൻ ഇൻ്റർഫേസിൽ വന്നതിന് ശേഷം ഏറ്റവും താഴെ വലത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ ഇവിടെ നമ്മുടെ പേര് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പേരിൻ്റെ ഇതാ ഇവിടെ കാണുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ കുറേ കാറ്റഗറി ഉണ്ട്. അവിടെ ആൾ കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ വന്നതിന് ശേഷം നമുക്കിതാ ഇതുപോലെ കുറേ അധികം കാര്യങ്ങൾ കാണാം. ഇവിടെ നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് DDPI status എന്ന് പറഞ്ഞ് കാണാം. അതവിടെ ഇന്നാക്റ്റീവായിട്ട് കാണാം. ആക്റ്റീവായിട്ടുള്ളവർക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാവും. അത് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ടിക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ടു ഇ സൈൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നേട്ടങ്ങളെന്ന് അവിടെ താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്ലഡ്ജ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം GTT order എല്ലാം കാണാം. അപ്പോൾ നമുക്ക് ഈ പ്രൊസീഡ് ടു ഇ സൈൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ക്ലിക്ക് ചെയ്യുമ്പോൾ സൈറ്റ് ബിസി ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും. ചിലപ്പോൾ ഇത് വർക്കായെന്നും വരില്ല. അപ്പോൾ വർക്ക് ആവുന്നില്ല എങ്കിൽ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ പ്രൊസീഡ് ടു ഇ സൈൻ എന്ന് പറഞ്ഞ് കൊടുക്കുക. എനിക്ക് 2-3 തവണ ഇങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോഴാണ് ആ സൈറ്റിലേക്ക് വന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഈ സൈറ്റിലേക്ക് വരും. സൈറ്റിലേക്ക് എനിക്കിപ്പോഴും വന്നിട്ടില്ല. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പ്രൊസീഡ് ടു ഇ സൈൻ എന്ന് പറഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇത് സൈറ്റ് സെർവർ എന്തെങ്കിലും ഈ സൈൻ ചെയ്യുന്ന സെർവറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് ഇതുപോലെ 2-3 പ്രാവശ്യം ഇങ്ങനെ ആവുന്നത്. അപ്പോൾ നിങ്ങളത് കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഫെയിൽഡ് എന്ന് കാണിച്ചാലും നമ്മളവിടെ ഈ ടിക്ക് മാർക്കിനെ ഒന്ന് മാറ്റിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ ഇങ്ങനെ നമ്മൾ കൊടുക്കുക, പ്രൊസീഡ് ടു ഇ സൈൻ. അപ്പോൾ നമുക്ക് ആധാർ ഇ സൈൻ ചെയ്യുന്ന സൈറ്റിലേക്ക് പോകും. ഇവിടെ നമുക്ക് നമ്മുടെ ആധാർ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ആരുടെ പേരിൽ, നമ്മുടെ പേരിലാണ് ഈ ഡിമാറ്റ് അക്കൗണ്ട്, അതായത് ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുടെ അതേ ആധാർ നമ്പർ മാത്രമേ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതേ ആധാർ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ താഴെയായിട്ട് സെൻഡ് OTP എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ നമുക്കിവിടെ ഏഞ്ചൽ വണ്ണിൻ്റെ DDPI form PDF മുകളിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്കിവിടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് നമുക്ക് സെൻഡ് OTP എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ ഇത് എന്താണ് ചെയ്യുന്നത്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ താഴെ നമുക്ക് വായിച്ച് നോക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഞാനിവിടെ സെൻഡ് OTP എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ആധാറോട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അപ്പോൾ എനിക്കിവിടെ ആധാറോട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇതേ മൊബൈൽ നമ്പർ തന്നെ അവിടെ OTP വന്നു. ആ OTP എടുത്ത് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം വെരിഫൈ എന്ന് പറഞ്ഞ താഴെയുള്ള ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരും. റിക്വസ്റ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് നമ്മൾ കൊടുത്ത DDPI form അവരെ അക്സെപ്റ്റ് ചെയ്തു. ഇനി 2 വർക്കിംഗ് ഡേ, 2 ട്രേഡിംഗ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്കിത് ആക്ടിവേഷൻ ആവും. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഏതായിരുന്നാലും നമുക്ക് മെയിലും മെസ്സേജും വരുന്നതാണ്. 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇത് ആക്റ്റീവ് ആവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെഫറൻസ് വേണമെങ്കിൽ ഇതിനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആക്ടിവേഷൻ നമ്പരൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇത് ചെയ്തിട്ടില്ലാത്തൊരു